ഇരിട്ടി തളിപ്പറമ്പ് റൂട്ടിൽ കുയിലൂർ വളവ് മുതൽ പെരുമണ്ണ് വരെ അപകട മേഖലയായിട്ട് വർഷങ്ങളായി. ഇതുവരെ പൊലിഞ്ഞത് നിരവധി ജീവനുകളാണ്. അപകടങ്ങൾ കുറയ്ക്കാൻ അധികൃതരുടെ അടിയന്തര ഇടപെടലാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാന പാതയിൽ കുയിലൂർ മുതൽ പെരുമണ്ണ് വരെ നിരവധി വളവുകളാണ് ഉള്ളത്. അപകടങ്ങൾ ഈ റൂട്ടിൽ പതിവ് കാഴ്ചയാണ്. കുയിലൂർ താഴ്വാര മേഖലയിലാണ് അപകടങ്ങളേറെയും നടന്നത്. കൂടുതൽ അപകടങ്ങളും സംഭവിച്ചത് രാത്രിയിലാണ്. ഇരുചക്ര വാഹനയാത്രക്കാർ അടക്കം അഞ്ചു പേരുടെ ജീവനാണ് ഇതുവരെ പൊലിഞ്ഞത്. നിരവധി നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടും വേഗനിയന്ത്രണ ബോർഡുകളോ മറ്റ് സൂചനകളോ ഒന്നും തന്നെ ഈ ഭാഗത്ത് സ്ഥാപിച്ചിട്ടില്ല.
കുയിലൂർ മയിൽക്കുന്ന് മുതൽ പെരുമണ്ണ് വരെയുള്ള പ്രദേശങ്ങളിൽ റോഡരികിൽ വാഹനങ്ങൾക്ക് ആവശ്യമായ സിഗ്നലുകൾ സ്ഥാപനങ്ങളൊന്നും സ്ഥാപിക്കാത്തത് കൊണ്ട് തന്നെ വളരെയേറെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. ഇവിടെ പത്ത് പതിനാറോളം വളവുകൾ ഉണ്ട്. ഈ വളവുകളിൽ സ്ഥിരം അപകട മേഖലയാണ്. ഇവിടെ കഴിഞ്ഞ ഏതാനും നാൾ മുമ്പ് ചൂളിയാട് സ്വദേശിയായ യുവാവ് ഈ വളവിൽ താഴ്വാരം ബസ് സ്റ്റോപ്പിന് സമീപമുള്ള വളവിൽ വെച്ചിട്ട് അപകടത്തിൽപ്പെടുകയുണ്ടായി, മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം അത്യന്താപേക്ഷിതമാണ്. അധികൃതർ ആവശ്യമായ സിഗ്നലുകളും മറ്റും സ്ഥാപിക്കണം. രാത്രികാലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് ജനങ്ങൾ അനുഭവിക്കുന്നത്. യാതൊരു തരത്തിലുള്ള സിഗ്നലുകളും മറ്റും ഇല്ലാത്തതുകൊണ്ട് വാഹന അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്.
ഇരിട്ടി തളിപ്പറമ്പ് റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ അൻപതോളം ബസ്സുകളും ചരക്ക് വാഹനങ്ങളും മറ്റും കടന്നുപോവുന്നുണ്ട്. വളവുകളിൽ വേഗം കുറയ്ക്കാത്തതും മറികടക്കുന്നതുമാണ് ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടാൻ കാരണം. വലിയ വാഹനങ്ങൾ ലൈറ്റ് ഡിം ചെയ്യാതിരിക്കുന്നതാണ് വളവുകളിൽ ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ അപകടത്തിൽപ്പെടാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഇരിക്കൂർ പോലീസ് സ്ഥാപിച്ച ക്യാമറകളുണ്ടെങ്കിലും അപകടങ്ങൾ കുറയുന്നില്ല. അപകടമേഖലയിൽ കൂടുതൽ സുരക്ഷാ നടപടികൾ വേണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Irikkur.